നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട 12 ദിവസത്തെ കഠിന യുദ്ധത്തിനൊടുവിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുകയായിരുന്നു. എന്നാലും യുദ്ധത്തിന്റെ അലയൊലികൾ മിഡിൽ ഈസ്റ്റിനെ വിട്ട് ഒഴിയുന്നില്ല. നേരിട്ട് ആയുധങ്ങൾ പ്രയോഗിച്ചുള്ള യുദ്ധത്തിന് പകരം ഇറാൻ വളരെ വലിയ രീതിയിലുള്ള ഡിജിറ്റൽ യുദ്ധം തന്നെയാണ് ഇസ്രയേലിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആണവായുധം ഉപയോഗിച്ച് ഇസ്രയേലിനെ തകർക്കുന്ന AI video പുറത്തുവിട്ട് ദിവസങ്ങൾക്ക് പിന്നാലെ ഇസ്രയേലിനെ തേടി മറ്റൊരു ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് പ്രഹരമേൽപ്പിക്കുമെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായി ചിത്രീകരിക്കുന്ന AI ചിത്രം ഔദ്യോഗിക വെബ്സൈറ്റിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഇറാനിയൻ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ജൂതരും ഇസ്രയേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ ഭയന്ന് ഇരിക്കുന്നതാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. അമേരിക്കൻ പതാക പുതച്ച കപ്പലിൽ ജൂതരെയും ഇസ്രായേലി സൈനികരെയും എലികളായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേലിനെ അർബുദമെന്നും യുഎസിന്റെ പേപ്പട്ടിയെന്നും ഖമേനി വിശേഷിപ്പിച്ചിരുന്നു. ഇതിന് തുടർച്ചയായാണ് AI ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ തലകുനിച്ചിരുന്നില്ലെങ്കിൽ, വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നെങ്കിൽ, സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ അമേരിക്കയെ ആശ്രയിക്കുമായിരുന്നില്ല. അമേരിക്കയെ സമീപിച്ചതിനർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നേരിടാൻ കഴിയില്ലെന്നവർ മനസ്സിലാക്കിയെന്നാണ് ചിത്രത്തിന്റെ അടിക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ്. യുദ്ധസമയത്ത് ഇത്തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ ഖമേനി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജൂതന്മാരുടെ രാജാവായിരുന്ന ദാവീദിന്റെ നക്ഷത്രം പതിച്ച തലയോട്ടിക്കുള്ളിൽ മിസൈലുകൾ വർഷിക്കുന്നതും ട്രംപിന്റെ മുഖമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ മിസൈലുകൾ തകർക്കുന്നതും ഇസ്രയേലി അമേരിക്കൻ കപ്പൽ നശിപ്പിക്കുന്നത് തുടങ്ങിയ ചിത്രങ്ങൾ അതിൽപ്പെടുന്നു. ഇറാനിയൻ ഭരണകൂടം ജൂതന്മാരെയും ഇസ്രയേലിനെയും ചിത്രീകരിക്കാൻ ഇതിനു മുമ്പും വിവാദ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ ടെഹ്റാനിലെ ഒരു ആർട്ട് ഗാലറി അമേരിക്കയെയും ഇസ്രയേലിനെയും പരിഹസിക്കുന്ന കാർട്ടൂണുകളുടെയും കാരിക്കേച്ചറുകളുടെയും ഒരു പ്രദർശനമടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യഥാർത്ഥ അവസ്ഥയെയും പരിഹാസത്തോടെ തന്നെ തുറന്നു കാണിക്കുകയാണ് ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി. ഇറാനും അമേരിക്കയും ഒരുപോലെ ഭയക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് അലി ഖമേനിയുടേത്. ഇസ്രയേൽ ആണവായുധം പ്രയോഗിക്കുന്ന AI വീഡിയോയ്ക്ക് പുറകെ സമാധാനം നഷ്ടപ്പെട്ട നെതന്യാഹുവിന് ഈ ചിത്രം വീണ്ടും ഒരു പ്രഹരമായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥ യുദ്ധം അവസാനിച്ചെങ്കിലും പരോക്ഷമായ പല പ്രവർത്തനങ്ങളും ഇപ്പോഴും ഇറാനും ഇസ്രയേലിനും ഇടയിൽ നടക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്നും യുദ്ധഭീതി ഒഴിഞ്ഞു പോയിട്ടില്ല എന്ന ആശങ്ക ഇപ്പോഴും പലരിൽ ബാക്കി നിൽക്കുന്നത് ഖമേനിയുടെ മൂർച്ചയുള്ള വാക്കുകൾക്കും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾക്കുമെതിരെ ഇപ്പോഴും ട്രംപും നെതന്യാഹുവും മൗനമായി തന്നെ നിൽക്കുകയാണ്. ഇവിടെ ശബ്ദമുയർത്തിയിട്ടും കാര്യമില്ല. കാരണം ഇത് ലോക ജനതകൾക്ക് തന്നെ അറിയാവുന്ന ഒരു സത്യം മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യുദ്ധസമയത്ത് നടന്ന ഒരു യാഥാർത്ഥ്യത്തെയാണ് AI ചിത്രത്തിലൂടെ ഖമേനി പുറത്തുവിട്ടത് എന്നത് ഇപ്പോൾ ലോകം തന്നെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.